നിങ്ങൾക്ക് ഡിമാൻഡ് കൊടുത്തിട്ടുള്ളത് ഒരു പുതിയ വർക്കിൽ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വർക്കിൻ്റെ കോഡ് അറിയില്ലെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് N R E G A എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ പ്രസ് ചെയ്യുക. ആ സമയത്ത് ഇങ്ങനൊരു വിൻഡോ വരും. ഇവിടെ പഞ്ചായത്ത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്യുക. അവിടെ നിന്നും ജനറേറ്റ് റിപ്പോർട്ട്സ്. ഇനി നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, കേരള. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് സാമ്പത്തിക വർഷം കൊടുക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് എന്നുള്ളതാണ്. നമുക്കിപ്പോൾ വേണ്ടത് പുതിയ വർക്കിൽ ഡിമാൻഡ് കൊടുത്തോ ഇല്ലെന്നാണ് അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്നുള്ള പുതിയ സാമ്പത്തിക വർഷമാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ബാക്കിയെല്ലാം ഡിസ്ട്രിക്റ്റ്, ബ്ലോക്ക്, പഞ്ചായത്ത് എല്ലാം സെലക്ട് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. ആ സമയത്ത് റിപ്പോർട്ടിൻ്റെ മെയിൻ വിൻഡോ വരും. അതിൽ തന്നെ ആദ്യത്തെ option job card or registration എന്ന ഓപ്ഷനിൽ മൂന്നാമത്തെ ഇത് job card or employment register, അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഒരു പഞ്ചായത്തിലുള്ള മുഴുവൻ തൊഴിൽ കാർഡുകളും കാണിക്കുവാനകത്ത്. നിങ്ങൾ എഴുതി കൊടുത്തതിൽ ആരുടെയെങ്കിലും ഒരാളുടെ തൊഴിൽ കാർഡ് നമ്പർ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ആ ഗൂഗിൾ ക്രോമിലെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഫൈൻഡ് ഇൻ പേജ് എന്നുള്ള ഓപ്ഷൻ കാണും. അവിടെ തൊഴിൽ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് എൻ്റർ അടിക്കുക. ആ സമയത്ത് തൊഴിൽ കാർഡ് നമ്പർ സെലക്റ്റായി വരും. നിങ്ങൾ കൊടുത്ത തൊഴിൽ കാർഡ് നമ്പർ സെലക്റ്റായി വരുന്ന സമയത്ത് ആ പേജ് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം മാത്രം ആ സെലക്ട് ചെയ്ത നമ്പറിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ തൊഴിൽ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഓപ്പണായി വരുന്നു. അതിൽ ഏറ്റവും മുകളിലുള്ളത് നമുക്ക് വേണ്ട, അതിനകത്ത് ഡിമാൻഡ് കൊടുത്തിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതിന് തൊട്ട് താഴെയുള്ള ഒരു പോർഷൻ എടുക്കുക. അതിൽ ആ തൊഴിലാളിയുടെ പേര്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് അവർക്ക് എന്ന് തൊട്ട് എന്ന് വരെ ഡിമാൻഡ് കൊടുത്തിട്ടുണ്ട്, എത്ര ദിവസത്തേക്കാണ് കൊടുത്തത്, അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമായിട്ട് ആ വർക്കിൻ്റെ പേരും അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ആ വർക്കിൻ്റെ പേരും ആ വർക്ക് കോഡും പ്രത്യേകം ഓർമ്മിച്ച് വയ്ക്കുക. ഇപ്പോൾ നമുക്ക് വർക്ക് കോഡും വർക്കിൻ്റെ പേരും കിട്ടിയിട്ടുണ്ട്. ഇനി ഫോണിലെ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ബാക്കിലേക്ക് വരാൻ പറ്റും. നമ്മുടെ റിപ്പോർട്ടിൻ്റെ മെയിൻ വിൻഡോയിലേക്ക് വരിക. അതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷനായ ആർ ത്രീ വർക്ക് എന്നുള്ളതിൽ നിന്നും രണ്ടാമത്തേത് എംപ്ലോയ്മെൻറ്റ് എക്സോസ്റ്റഡ് ഫോർ വർക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എഴുതി കൊടുത്ത മുഴുവൻ തൊഴിലാളികളുടെയും പേര് ഈ വർക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ആദ്യം സാമ്പത്തിക വർഷം സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വർക്കിൻ്റെ കാറ്റഗറി ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതും വർക്ക് കോഡിനോട് ബന്ധപ്പെട്ട് കാണും. ഇവിടെ ഇപ്പോൾ കണ്ടത് എൽ ഡി ആണ്, ലാൻഡ് ഡെവലപ്മെൻറ്റ്. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട വർക്ക് കോഡും വർക്കിൻ്റെ പേരും അത് കൃത്യമായിട്ട് സ്ക്രോൾ ചെയ്ത് തന്നെ നോക്കണം. ഇവിടെ സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. സ്ക്രോൾ ചെയ്ത് നോക്കി ആ വർക്ക് പേരും വർക്കിൻ്റെ കോഡും കറക്റ്റ് ആവുന്ന സമയത്ത് അതിൽ മാത്രം ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഒരു സാമ്പത്തിക വർഷം ഡിമാൻഡ് കൊടുത്ത എല്ലാ വർക്കുകളും ഇവിടെ കാണിക്കുന്നതാണ്.
നമ്മൾ നേരത്തെ കണ്ട ആ വർക്ക് മാത്രം ഇവിടെ സെലക്ട് ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വർക്കിൽ ഡിമാൻഡ് കൊടുത്ത എല്ലാവരുടെയും പേരുകൾ ഇവിടെ ഓർഡറിൽ തന്നെയാണ് എഴുതി കാണിക്കുന്നത്. അതിനകത്ത് എത്ര ദിവസത്തേക്ക് ഡിമാൻഡ് കൊടുത്തു, എന്നോട്ട് എന്ന് വരെയാണ് എന്നുള്ളതെല്ലാം ഇവിടെ പ്രത്യേകം കാണിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക.